ആതുര സേവനം വ്രതമാക്കിയവരുടെ ദിനം ആഘോഷമാക്കി നാട്. പാലക്കാട് ജില്ലാതല നഴ്സസ് ദിനാഘോഷം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്നു. വിളക്കേന്തിയ വനിത എന്ന് ലോകം വിളിച്ച ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് നഴ്സസ് ദിനമായി ആചരിക്കുന്നത്.
ജനങ്ങളുടെ ദുരിതത്തിലും ദുരന്തത്തിലും മാലാഖമാരായി ഒപ്പം നിന്ന് കണ്ണീരൊപ്പിയവരാണ് നഴ്സുമാർ. മനുഷ്യജീവനുകൾ രക്ഷിച്ചെടുക്കാൻ കർമ്മനിരതരായി രോഗികൾക്കൊപ്പം തളരാതെ പോരാടുന്നവർക്ക് നന്മ നിറഞ്ഞ ഒരു കയ്യൊപ്പ് ചാർത്തി നൽകുന്ന ദിനമായ നഴ്സസ് ദിനം പാലക്കാട് ജില്ലാതലത്തിൽ ആഘോഷമാക്കി. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും ആശുപത്രികളിലും രോഗികളുമോടൊത്ത് ചെലവഴിക്കുന്ന നഴ്സുമാരിൽ പലർക്കും ഇതൊരു ജോലി മാത്രമല്ല, സേവനം തന്നെയാണെന്ന് ചടങ്ങിൽ പ്രസംഗിച്ച Palakkad Government School of Nursing Principal T S Ashadeep പറഞ്ഞു.
ഇത് നിന്റെ ദിനമാണ്, നിങ്ങളുടെ ദിനമാണ്, നമ്മുടെ ദിനമാണ്. എന്തിന്? നമ്മൾ ആരാണെന്ന് ഓർമ്മിപ്പിക്കാൻ, നമ്മുടെ കടമകൾ എന്താണെന്ന് ഓർമ്മിപ്പിക്കാൻ, ആനുകാലിക സാഹചര്യങ്ങളിൽ, മാറുന്ന കാലങ്ങളിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടുന്ന വിവിധ റോളുകൾ, വിവിധ പങ്കുകൾ എന്ത്, അത് ഞാൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി ഈ ദിവസം നമുക്ക് അനിവാര്യമാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ സമൂഹത്തിൽ വെറും ആശുപത്രികളിലോ അല്ലെങ്കിൽ നമുക്ക് ക്യൂറേറ്റീവ് സൈഡിലോ മാത്രം അല്ലെങ്കിൽ പ്രിവെന്റീവ് സൈഡിലോ മാത്രം ഒതുങ്ങിക്കൂടേണ്ടവരല്ല. മറിച്ച് സമൂഹത്തിന്റെ ഓരോ പടികളിലും സാമൂഹികമായും സാംസ്കാരികമായും ആത്മീയമായും അതുപോലെ തന്നെ ഏതൊക്കെ തലങ്ങളുണ്ടോ അവിടെയൊക്കെ നമുക്ക് ഇടപെടാനുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
രോഗികൾക്കാവശ്യമുള്ളത് മരുന്നല്ല, സ്നേഹസദൃശ്യമായ ഒരു തലോടലാണെന്ന് ഒരിക്കലെങ്കിലും ആശുപത്രിയിൽ കിടന്നവർക്കറിയാം. രാവെന്നോ പകലെന്നോ ഇല്ലാതെ രോഗികളെ ശുശ്രൂഷിക്കുക എന്ന സേവനമുഖം മാത്രമാണ് നഴ്സുമാരുടെ ജീവിതത്തിലുള്ളതെന്നും അവർ കൂട്ടിച്ചേർത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ജില്ലാ medical officer doctor K R വിദ്യ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ജി പ്രിയങ്ക മുഖ്യാതിഥിയായി. ജില്ലാ ആശുപത്രി deputy superintendent doctor P K Jayasree, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി deputy superintendent doctor K R Selvaraj, Ottapalam taluk ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് പി വിനോദിനി, വിവിധ നഴ്സിംഗ് കോളേജ് അധികൃതർ, കെ ജി എൻ എ ജില്ലാ secretary K Siji, K G N U ജില്ലാ ട്രഷറർ എച്ച് സബീന എന്നിവർ പ്രസംഗിച്ചു. വിരമിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. സമ്മാനദാനവും നടന്നു. ജില്ലാ നഴ്സിംഗ് ഓഫീസർ സി ലക്ഷ്മി സ്വാഗതവും ജില്ലാ ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് എം രജനി നന്ദിയും പറഞ്ഞു. U T V News, Palakkad.